Hello students, നമ്മൾ ഇന്ന് പുതിയൊരു പേപ്പർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ പേപ്പറിന്റെ പേര് ഇ ബിസിനസ് എന്നാണ്. ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് മുർഷിദ്, ഞാൻ അരീക്കോട് നിന്നാണ് എൻ്റെ സ്ഥലം. നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ ഈ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഞാൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കൂടുതൽ എന്ത് ചെയ്യാം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് പോവാം. ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ കൊമേഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും സുന്ദരമായി പഠിക്കാൻ പറ്റുന്ന ഒരു പേപ്പറാണ് അല്ലെങ്കിൽ ഒരു കോഴ്സാണ് കൊമേഴ്സ്. പക്ഷെ അതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ പലപ്പോഴും അത് എന്താണ് കൺസെപ്റ്റ് എന്ന് മനസ്സിലാക്കാതെ കേവലം ഇങ്ങനെ പുസ്തകത്തിലുള്ളതോ നമ്മളെ കയ്യിൽ കിട്ടുന്ന മെറ്റീരിയൽ ഇങ്ങനെ വായിച്ച് കേവലം പരീക്ഷയ്ക്ക് പോയി എഴുതുന്ന ഒരു ഒരു പിന്നെ പ്രതിഭാസമാണ് ഇപ്പൊ നമ്മളിങ്ങനെ കണ്ടുവരുന്നത്. അതിൽ നിന്ന് മാറി നമ്മൾ റിയൽ ലൈഫിലുള്ള കുറേ എക്സാമ്പിളുകൾ, നമ്മൾ ജീവിക്കുന്നത് തന്നെ ഒരു കോർപ്പറേറ്റ് വേൾഡിലാണ്, അതാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ നമ്മൾ എന്താണ് പഠിക്കുന്നത് എന്ന് നമ്മൾ തൊട്ടടുത്തുണ്ടെങ്കിൽ പോലും അത് മനസ്സിലാക്കാനോ ഇതാണല്ലോ ഞാൻ പറഞ്ഞ കൺസെപ്റ്റ് അല്ലെങ്കിൽ ഇതിൽ നിന്നാണല്ലോ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായത് എന്നതിലേക്ക് പലപ്പോഴും നമ്മൾ എത്തുന്നില്ല. അപ്പൊ ഈ പേപ്പർ, പ്രത്യേകിച്ച് ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പുതിയ കാലത്ത് ടെക്നോളജിയും ഒരു വീട്ടിൽ തന്നെ മൂന്നോ നാലോ മൊബൈൽ ഫോണുകളൊക്കെ ഉള്ള കാലത്ത് ഈ ബിസിനസ് എന്ന് പറയുന്ന നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഈ പേപ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചുറ്റും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കി പഠിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ എക്സാമിന് സ്കോർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവാണ്. അതിനപ്പുറത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ഈ ബിസിനസ്സിൽ കൂടുതൽ അറിയാനും നമ്മളെ ചുറ്റുമുള്ള കാര്യങ്ങളിലൊക്കെ കുറിച്ചൊക്കെ അറിയാനൊക്കെ സാധിക്കുന്ന കുറച്ചുകൂടി എക്സ്പോഷർ കൂടിയൊരു പേപ്പറാണ്. അപ്പൊ ആ പേപ്പറിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമുക്ക് ആദ്യം ഒരു ചെറിയ വീഡിയോ കണ്ടിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വീഡിയോ എല്ലാവരും കണ്ടല്ലോ. വീഡിയോ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് വീഡിയോ ഒരു നമ്മുടെ പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള നിലക്കാണ് നമ്മൾ വീഡിയോ പ്ലേ ചെയ്തത്. വീഡിയോന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഒരു ചെറിയൊരു കേസ് പരിചയപ്പെടാം. ഇപ്പോൾ ഒരു ഒരാളെ പേര് നമുക്ക് ആരാക്കാം? ഇപ്പൊ അൻവർ എന്ന് പറയുന്ന റാൻഡമായിട്ട് ഒരാളെ പേരെടുത്താണ്. അൻവർ എന്ന് പറയുന്ന ഒരാള്, അയാള് അയാളുടെ അയാൾ സ്വന്തമായിട്ട് ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങി. നമുക്ക് കോഴിക്കോട് കാലിക്കറ്റ് തന്നെ ആവാം. കാലിക്കറ്റിൽ ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങി. അദ്ദേഹം വിൽക്കുന്നത് നമ്മള് എന്ത് എന്ത് സാധനമാണ് വിൽക്കുക? നമുക്ക് എന്ത് ബിസിനസ് തുടങ്ങാനാണ് ആഗ്രഹം? നമുക്ക് ടെക്സ്റ്റൈൽസ് ആവും. ടെക്സ്റ്റൈൽസ് അല്ലെങ്കിൽ നമ്മൾ ജെൻസിന്റെ, അദ്ദേഹം ഒരു ജെൻസിന്റെ ഷർട്ട് മാത്രം, ഷർട്ട്സ് മാത്രം വിൽക്കുന്ന ഒരു ഷോപ്പാണ് എന്ന് വിചാരിക്കാം. അപ്പൊ അവിടെ ഷർട്ട്സ് മാത്രമാണുള്ളത്. അദ്ദേഹം നല്ലൊരു ഷോറൂമൊക്കെ ഉണ്ടാക്കി, അതിലേക്ക് പത്രത്തിലൊരു പരസ്യം കൊടുത്തിട്ട് സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്, കാരണം ഷോപ്പിൽ നിൽക്കണമല്ലോ, അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പത്രത്തിലൊക്കെ പരസ്യം കൊടുത്തു. പത്രത്തിൽ നിന്ന് പരസ്യം കണ്ടു കുറെ ആളുകൾ വന്നു, ഇന്റർവ്യൂവിനൊക്കെ വന്നു. അദ്ദേഹം നല്ല കാലിബറുള്ള, നല്ല സ്കില്ലുള്ള, കസ്റ്റമേഴ്സിനെ നന്നായി മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു നാലാളുകൾ, അഞ്ചാളുകൾ അദ്ദേഹം സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് അവരുടെ പേര് വിവരങ്ങളൊക്കെ ഒരു റെക്കോർഡിൽ, ഒരു പർട്ടിക്കുലർ പുസ്തകത്തിൽ നോട്ട് ചെയ്തു. അവർക്ക് വേണ്ട ട്രെയിനിങ്ങുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു. അദ്ദേഹത്തിന്റെ പിന്നെ ഈ എന്താണ് ഷർട്ട്സിന്റെ ഈ കട എന്ന് പറഞ്ഞാൽ ഈ കട കുറെ ആളുകൾ അറിയണല്ലോ. അദ്ദേഹം പത്രത്തിൽ പരസ്യം കൊടുത്തു. കോഴിക്കോട് കാലിക്കറ്റ് സിറ്റിയിലെ പല സ്ഥലങ്ങളിലും ഫ്ലക്സ് ബോർഡുകളിലൊക്കെ ഇദ്ദേഹത്തിന്റെ പിന്നെ ഫോട്ടോയും ഇദ്ദേഹത്തിന്റെ ഷോപ്പിന്റെ പേരും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഷോപ്പിനെ കുറിച്ചുള്ള പരസ്യങ്ങളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. എവിടെ പോയാലും ഇതാ കാണുന്നത്. അങ്ങനെ ആളുകൾ, കസ്റ്റമേഴ്സ്, ആവശ്യമുള്ള ആളുകൾ ഇദ്ദേഹത്തിന്റെ ഷോപ്പിൽ വരുന്നു, സെയിൽസ് നടക്കുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കഥാപാത്രം അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിന്റെ ഓണർ എന്ന് പറയുന്നത് അൻവർ ആണ് അല്ലെ. അൻവർ എന്ത് ചെയ്തു? അൻവർ ഒരാളെ പരിചയപ്പെട്ടു. അയാൾ പറഞ്ഞു, അൻവറെ, നീ ഇങ്ങനെ ആലോചിച്ച് നോക്കിയാ, നിന്റെ ഷോപ്പിലേക്ക് പരമാവധി കസ്റ്റമറായി വരാൻ സാധ്യതയുള്ളത് ആരായിരിക്കും? അപ്പൊ അൻവർ ഇങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോ എൻ്റെ ഷോപ്പിലേക്ക് വരാൻ സാധ്യതയുള്ളത് ഈ കാലിക്കറ്റ് പരിസരത്തുള്ള ഞാൻ കൊടുത്ത പത്രത്തിലോ അല്ലെങ്കിൽ നോട്ടീസിലോ അല്ലെങ്കിൽ ഞാൻ അഡ്വർടൈസ്മെന്റ് ആയിട്ട് ഫ്ലക്സ് ബോർഡിലൊക്കെ കൊടുത്ത പരസ്യം കണ്ടുവരുന്ന അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സ് ആയിട്ടുള്ള ഒരു ഒരു സർക്കിൾ, ഒരു ലിമിറ്റഡ് സർക്കിളാണ്. അതിനപ്പുറത്തേക്ക് മറ്റു ജില്ലകളിൽ നിന്ന്, ഇനി അതിനപ്പുറത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന്, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കസ്റ്റമേഴ്സിനൊന്നും അൻവറിനൊരു പ്രതീക്ഷയില്ല. കാരണം അദ്ദേഹത്തിന്റെ ഷോപ്പ് നിൽക്കുന്നത് കാലിക്കറ്റാണ്. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ ഫ്രണ്ട് പറയാണ്, നിനക്ക് എന്തുകൊണ്ട് നിന്റെ ബിസിനസ് ഒരു ഈ ബിസിനസ്സിലേക്ക് മാറ്റിക്കൂടാ? അപ്പൊ എന്താ ഈ ബിസിനസ്സിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അല്ലെ, എന്ത് എന്ത് മാറ്റം ഉണ്ടാവുക? നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് ആക്ടിവിറ്റികളെ, കുറെ ബിസിനസ് ആക്ടിവിറ്റികൾ ചെയ്യുന്നുണ്ടല്ലേ അൻവർ. എന്തൊക്കെ ചെയ്യുന്നുണ്ട് അൻവർ? അൻവർ സ്വന്തമായിട്ട് ഷർട്ട് സ്റ്റിച്ച് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്, അൻവറിന്റെ സ്വന്തം ബ്രാൻഡ് ഉണ്ടാക്കുന്നുണ്ട്, മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഈ മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് ഷർട്ടിന് വേണ്ടി വരുന്ന ക്ലോത്തുകൾ അദ്ദേഹം തൊട്ടടുത്ത് തമിഴ്നാട് പോയിട്ട് അവിടെ നിന്ന് പോയി അദ്ദേഹം തന്നെ ഇൻസ്പെക്ട് ചെയ്ത് അദ്ദേഹം തന്നെ ബൾക്കായിട്ട് വാങ്ങി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അദ്ദേഹം അവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു ഫാക്ടറി ഉണ്ട്, അവിടെ കുറച്ച് എംപ്ലോയീസ് ഉണ്ട്. ആ മാനുഫാക്ചർ ചെയ്ത ഷർട്ട്സ് അദ്ദേഹം ഷോറൂമിലേക്ക് കൊണ്ടുവന്ന് അതിനെ പാക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ പരസ്യങ്ങൾ ഫ്ലക്സ് ബോർഡുകളിൽ കൊടുക്കുന്നുണ്ട്. അവിടേക്ക് നമ്മൾ നേരത്തെ വന്നതുപോലെ ഇന്റർവ്യൂയിലൂടെ സെയിൽസ് പേഴ്സൺസിന് അദ്ദേഹം ഹയർ ചെയ്തിട്ടുണ്ട്. അവരുടെ റെക്കോർഡ്, അവർക്ക് കൊടുക്കുന്ന അവരുടെ അറ്റൻഡൻസ്, അവരുടെ സാലറി, അവരുടെ പിന്നെ കമ്മീഷൻ കൊടുക്കുന്നത്, അവരുടെ ഇൻക്രിമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഇതൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അവിടെ ഒരു മാനേജർ ഉണ്ട്. കസ്റ്റമേഴ്സ് വരുന്ന സമയത്ത് ഓരോ കസ്റ്റമേഴ്സിനും ബില്ല് എഴുതി ആ ബില്ല് കൃത്യമായ റെക്കോർഡ് സൂക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു അക്കൗണ്ടന്റ് ഉണ്ട് കൃത്യമായി കണക്കുകൾ എഴുതാൻ വേണ്ടി. അദ്ദേഹം അതിന്റെ ജേണൽ ബുക്കുകളും ഡേ ബുക്കുകളൊക്കെ കൃത്യമായി സൂക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ വർക്കുകൾ ചെയ്യുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും ഈ ഒരു ബിസിനസ്സിനെ ഈ ബിസിനസ്സിലേക്ക് മാറ്റുന്ന സമയത്ത്, ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ബിസിനസ്, ഇലക്ട്രോണിക് ബിസിനസ്സിലേക്ക് മാറ്റുന്ന സമയത്ത് എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുക? നിലവിൽ അൻവർ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ബിസിനസ് ആക്ടിവിറ്റികളും ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അൻവർ ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് ആക്ടിവിറ്റികൾ ചെയ്യുന്നതിനെയാണ് നമുക്ക് ചുരുക്കത്തിൽ ഈ ബിസിനസ് എന്ന് പറയാം. അപ്പൊ എന്തെല്ലാം കാര്യങ്ങൾ അൻവർ ചെയ്യും? നമുക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് പോസ് ചെയ്ത് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ അതിൽ ചില ബിസിനസ് ആക്ടിവിറ്റികൾ ഇങ്ങനെ വരുന്നുണ്ട്, അതാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് തുടക്കം മുതൽ ഇങ്ങനെ ഓരോന്നോരോന്നും ഇങ്ങനെ നോക്കാം. അപ്പൊ ഈ ഡിജിറ്റൽ പിന്നെ ടെക്നോളജി ബിസിനസ്സിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് അൻവറിനുണ്ടാകുന്ന മെച്ചം എന്താന്ന് വെച്ചാൽ, അൻവറിന്റെ മാർക്കറ്റ് നേരത്തെ ഈ കാലിക്കറ്റ് സിറ്റിയും അതിനോട് തൊട്ടടുത്ത പ്രദേശങ്ങളുമായിരുന്നെങ്കിൽ അവിടെയുള്ള കസ്റ്റമേഴ്സിനെയാണ് അൻവർ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ, ഇനി ലോകത്തിന്റെ ഏതു ഭാഗത്തുള്ള ആളുകൾക്കും അൻവറിന്റെ കടയിൽ നിന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങാനും അൻവറിന് ലോകത്തിന്റെ ഏത് ഭാഗത്തേക്ക് പ്രൊഡക്റ്റ് വിൽക്കാനും ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നും റോ മെറ്റീരിയൽസ് അൻവറിന്റെ ഷോപ്പിലേക്ക് ഫാക്ടറിയിലേക്ക് കൊണ്ടുവരാനും ഒക്കെയുള്ള, അതിലപ്പുറത്ത് നമുക്ക് ഇനി പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ സാധ്യമാവുന്ന രൂപത്തിൽ അൻവറിന്റെ ഷോപ്പിനെ, അൻവറിന്റെ ബിസിനസ്സിനെ സ്കെയിൽ ചെയ്യുന്ന, അതിനെ ഫ്ലെക്സിബിലിറ്റി ഉയർത്തുന്ന, അതിനെ വലുതാക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് അൻവർ കടക്കും. അപ്പൊ നമുക്ക് ബിസിനസ്സിനെ ഇലക്ട്രോണിക് മീൻസിലേക്ക്, ഡിജിറ്റൽ ടെക്നോളജിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത്, അതുകൂടി ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് ഉണ്ടാകുന്ന ബിസിനസ് ആക്ടിവിറ്റികൾ നമ്മളൊന്ന് പരിചയപ്പെടാം. നമ്മുടെ വീഡിയോയിൽ ആദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ഒരാൾ, ഒരു പിന്നെ സ്റ്റാഫ് അവരുടെ റെക്കോർഡ്സുകളെല്ലാം, ബിസിനസ് റെക്കോർഡ്സുകളെല്ലാം നേരത്തെ പേപ്പറിലോ അല്ലെങ്കിൽ വലിയ പുസ്തകങ്ങളിൽ നമുക്ക് കണ്ടിട്ടുണ്ടാവും, വലിയ റെക്കോർഡുകളിലൊക്കെ ആക്കിയിട്ട് വലിയ ഫയൽ, ആ ഫയൽ എൻ്റെ മേശപ്പുറത്തേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറയുന്ന എത്രയോ ഡയലോഗുകൾ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും. നാളെ ഉച്ചയ്ക്ക് മുമ്പ് ആ മേശപ്പുറത്ത് എൻ്റെ ഫയൽ എത്തണം എന്നൊക്കെ മാനേജർ പറയുന്നത്. അപ്പൊ നേരത്തെ മാനുവലായിട്ട് കൈകൊണ്ട് എഴുതി ഇങ്ങനെ വരച്ച് സ്കെയിലൊക്കെ എടുത്ത് ഇങ്ങനെ വരച്ച് വരച്ച് ഓരോന്ന് എഴുതിക്കൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇലക്ട്രോണിക് മീൻസിലേക്ക് മാറുന്ന സമയത്ത്, ഈ ബിസിനസ്സിലേക്ക് മാറുന്ന സമയത്ത് നമുക്ക് നല്ല കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അത് സ്റ്റോർ ചെയ്യാനുള്ള ഹാർഡ് ഡിസ്കുകൾ ഉണ്ടാവും. അവിടെ നമുക്ക് ലക്ഷക്കണക്കിന് ഫയലുകൾ, നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മൾ എഴുതി തയ്യാറാക്കുന്ന ലക്ഷക്കണക്കിന് ഫയലുകൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? നേരെ മറിച്ച് ആ അത്രയും വിവരങ്ങൾ ഒരു ചെറിയ സ്പേസിൽ നമുക്ക് ഈ ബിസിനസ് ഉപയോഗിക്കുന്ന സമയത്ത് കമ്പ്യൂട്ടറിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതൊരു ഭാഗമാണ്. അതാണ് വീഡിയോയിൽ കണ്ട ആദ്യത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ആണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞു അൻവറിന് ലോകത്തിൽ എവിടെ നിന്നും ഓർഡറുകൾ സ്വീകരിക്കാനും അവർക്ക് പ്രൊഡക്റ്റ് വിൽക്കാനും പറ്റും. അതെങ്ങനെ സാധ്യമാകുന്നത്? ഓർഡറുകൾ കിട്ടുന്ന സമയത്ത്. അപ്പോൾ ഓർഡറുകൾ എങ്ങനെയാ പ്ലേസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, അൻവർ തയ്യാറാക്കുന്ന വെബ്സൈറ്റുകൾ ഉണ്ടാവും. അപ്പൊ അൻവറിന്റെ ഷോറൂം എന്ന് പറയുന്ന കാലിക്കറ്റ് സിറ്റിയിൽ നിൽക്കുന്ന ഒരു വലിയ ബിൽഡിംഗ് അല്ല പിന്നെ അൻവറിന്റെ ഷോറൂം. മറിച്ച് ആ ഷോറൂമിനെ ഒരു വെബ്സൈറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതോടുകൂടി ഷോറൂം ആവുന്ന സമയത്ത് കോഴിക്കോട് പരിസരത്തുള്ള ആളുകൾക്കാണ് അവിടേക്ക് വരാൻ പറ്റുന്നതെങ്കിൽ വെബ്സൈറ്റ് ആകുന്ന സമയത്ത് ഈ വെബ്സൈറ്റ് എവിടെ നിന്നെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റുമോ അവർക്കൊക്കെ ഈ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അമേരിക്കയിലുള്ള ഒരാൾക്ക് ഈ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റും, ചെന്നൈയിലുള്ള ഒരാൾക്ക്, കൽക്കട്ടയിലുള്ള ഒരാൾക്ക് ഈ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ കൽക്കട്ടയിൽ നിന്നുള്ള ഒരാൾ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് അയാൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അൻവറിന്റെ ഷോപ്പിലെ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ പർച്ചേസ് ചെയ്താൽ, പർച്ചേസ് ചെയ്യാൻ മീൻസ് ഓർഡർ തന്നാൽ, ഈ ഓർഡർ കിട്ടിയ അൻവറിന് ഈ പ്രൊഡക്റ്റ് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ആ പ്രോസസ്സിനാണ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് നമ്മൾ പറയാം. നമ്മൾ ഓർഡറുകളും റോ മെറ്റീരിയൽസും പ്രൊഡക്ട്സുകളും എല്ലാം കസ്റ്റമേഴ്സിലേക്കോ അല്ലെങ്കിൽ സപ്ലയറുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ടോ കൊണ്ടുവരുന്നതിന്റെ ചാനലാണ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ്. അതുകൂടി നമുക്ക് ഈ ബിസിനസ്സിലേക്ക് മാറ്റുമ്പോൾ ഏറ്റവും കൃത്യമായി സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ചെയ്യാൻ മാനേജ്മെന്റ് പൂർത്തീകരിക്കാൻ പറ്റുന്ന, അത് നടപ്പിലാക്കാൻ പറ്റുന്ന പ്രോസസ്സുകൾ കൂടി ഈ ബിസിനസ്സിലേക്ക് വരികയാണ്. അതാണ് നമ്മൾ ഇപ്പൊ കാണുന്നത്. നമ്മളെല്ലാവരുടെയും കൈകളിലേക്ക് മൊബൈൽ ഫോൺ എത്തി അല്ലെ? പ്രത്യേകിച്ച് കോവിഡിന് ശേഷമൊക്കെ എത്രയോ ഒരു വീട്ടിൽ തന്നെ മൂന്നോ നാലോ മൊബൈൽ ഫോണുകളൊക്കെ വിദ്യാർത്ഥികൾക്ക് പഠിക്കണം, വിദ്യാഭ്യാസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ മൊബൈൽ ഫോണുകൾ നമ്മൾ നമ്മുടെ വീടുകളിലും ഫാമിലീസിലൊക്കെ എത്തി. അപ്പൊ ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഒരു മിനി കമ്പ്യൂട്ടറാണ്. ഈ മൊബൈൽ ഫോണിൽ എല്ലാ ഒരു കമ്പ്യൂട്ടറിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഒരു മൊബൈൽ ഫോണിലും മൊബൈൽ ഫോണിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തി. അതിനെ നമ്മൾ എം കൊമേഴ്സ് എന്നൊക്കെ പറയും. അപ്പൊ മൊബൈൽ ഫോണിൽ നമുക്ക് ഈ വെബ്സൈറ്റുകൾ വിസിറ്റ് ചെയ്യാനും നമ്മുടെ ബാങ്കുകൾ ചെക്ക് ചെയ്യാനും ബാലൻസ് ചെക്ക് ചെയ്യാനും ട്രാൻസാക്ഷൻസ് ചെക്ക് ചെയ്യാനും ഒക്കെ പറ്റുന്ന രൂപത്തിലേക്ക് മൊബൈൽ ഫോണുകൾ മാറി എന്നുള്ളതാണ്. അതുകൂടി ഈ ബിസിനസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ്. അതുപോലെ ഈ ഭാഗം നോക്കൂ നിങ്ങൾ, ഒരു സ്റ്റാഫ് എന്ത് ചെയ്യാണ്, ബിസിനസിന്റെ കഴിഞ്ഞ വർഷത്തെയോ കഴിഞ്ഞ മാസത്തെയോ കണക്കുകൾ, അക്കൗണ്ട്സുകൾ, സ്റ്റാറ്റിസ്റ്റിക്സുകൾ, കോസ്റ്റ് എവിടെയാണ് കൂടിയത്, കഴിഞ്ഞ മാസം എത്ര റവന്യൂ ഉണ്ടായിരുന്നു, ഏത് ബ്രാഞ്ചിൽ നിന്നാണ് നമുക്ക് റവന്യൂ കൂടുതൽ കിട്ടിയത്, എവിടെയാണ് സെയിൽസ് കൂടുതൽ നടത്തിയത്, ഏത് പ്രൊഡക്റ്റിനാണ് സെയിൽസ് കൂടിയത്, എവിടെയൊക്കെയാണ് നമുക്ക് പ്രശ്നങ്ങൾ സംഭവിച്ചത്, ഏതൊക്കെ കോസ്റ്റുകളാണ് അമിതമായി കൂടിയത്, ആർക്കൊക്കെ എത്രയൊക്കെ സാലറിയാണ് കൊടുത്തത്, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ഡാറ്റകൾ നേരത്തെ കൈകൊണ്ട് തയ്യാറാക്കി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കൈകൊണ്ട് എഴുതി തയ്യാറാക്കി വലിയൊരു ഫയലുകളാക്കി വെച്ചതൊക്കെ പെട്ടെന്നൊരു മാനേജർ പറയാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിൽ ഏറ്റവും കൂടുതൽ സെയിൽസ് നടന്ന ബ്രാഞ്ച് ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കോസ്റ്റ് വന്നത്, ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റ് വിറ്റുപോയത് ഏത് ഷർട്ട്സ് ആണ്, ഏത് ഷർട്ടാണ് എന്ന് ചോദിച്ചാൽ ഇത് മുഴുവൻ തപ്പണം. തപ്പിയിട്ട് ഒരാൾ ഇരുന്ന് രണ്ടാഴ്ചക്ക് ഇരുന്ന് കണ്ടെത്തി ആ മാനേജർക്ക് എന്ത് ചെയ്ത് കൊടുക്കണം, റിപ്പോർട്ട് എഴുതി തയ്യാറാക്കി കൊടുക്കണം. നേരെ മറിച്ച് നമ്മൾ ഈ ബിസിനസ്സിലേക്ക് മാറുന്ന സമയത്ത് നമ്മൾ ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉപയോഗിച്ച്, ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ മുഴുവൻ ഡോക്യുമെന്റ്സും മുഴുവൻ രേഖകളും ചെറിയൊരു സ്പേസിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഏറ്റവും എളുപ്പം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അത് എപ്പോ വേണമെങ്കിലും സെക്കൻഡുകൾക്ക് ഉള്ളിൽ നമുക്ക് എന്ത് ഡാറ്റയാണോ വേണ്ടത് തിരിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഇ കൊമേഴ്സിൽ നമുക്ക് അതിന്റെ സാധ്യതകളുണ്ട്. അപ്പൊ നോക്കൂ, എന്ത് ഡാറ്റ വേണമെങ്കിലും, എന്ത് പ്രസന്റേഷൻ വേണമെങ്കിലും, എന്ത് റിപ്പോർട്ട്സ് വേണമെങ്കിലും വളരെ പെട്ടെന്ന് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് വളരെ ചുരുങ്ങിയ സമയം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് നമ്മൾ വീഡിയോയിൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് നോക്കൂ. ഇതൊരു travel company, travel and tourism മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയുടെ വെബ്സൈറ്റ് ആണ്. അപ്പൊ നോക്കൂ, നമുക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്തേക്കും ട്രാവൽ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ വേണ്ടി ഈ ഒരു ഏജൻസിയെ നമുക്ക് സമീപിക്കാൻ പറ്റും. കാരണം ഇവരുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ കേവലം എന്തല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഫിസിക്കൽ സ്റ്റോർ അല്ല, ഒരു സ്ഥലത്തുണ്ടാക്കിയ വലിയൊരു ബിൽഡിംഗ് അല്ല, മറിച്ച് ഇതൊരു വെബ്സൈറ്റ് ആണ്. ഈ വെബ്സൈറ്റിൽ രാജ്യത്തിന്റെയോ ലോകത്തിന്റെയോ ഏത് കോണിലുമുള്ള ആളുകൾക്കും ഈ വെബ്സൈറ്റിൽ കയറാനും അവർക്ക് എന്ത് സർവീസാണോ വേണ്ടത് അത് അച്ചീവ് ചെയ്യാനും ആ സർവീസുകൾ പ്രൊവൈഡ് ചെയ്യാനും ഈ കമ്പനിക്കും അതിന്റെ കസ്റ്റമേഴ്സിനും സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരു ട്രാവൽ ആൻഡ് ടൂറിസം കമ്പനിയുടെ വെബ്സൈറ്റ് ആണ് നമ്മുടെ വീഡിയോയിൽ ഇവിടെ കണ്ടത്, ഇ കൊമേഴ്സിന്റെ ഭാഗമായിട്ട്. ഇനി നോക്കൂ, ഈ ലേണിംഗ് ഇപ്പൊ നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ നിങ്ങൾ ഈ ക്ലാസ് ഒരു പക്ഷേ കാണുന്നത് ഒരു മൊബൈൽ ഫോണിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്ടോപ്പിലായിരിക്കാം, നിങ്ങളുടെ ടി വിയിലായിരിക്കാം. ഇവിടെ തന്നെ നോക്കൂ, നമ്മൾ നേരിട്ട് പരസ്പരം കാണുന്നില്ല. മറ്റെവിടെ നിന്നോ ഒരാൾ ക്ലാസ് എടുക്കുന്നു, അത് മറ്റെവിടെ നിന്നോ മറ്റൊരാൾ കേൾക്കുന്നു എന്നുള്ള ഒരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇ കൊമേഴ്സിലെ അല്ലെങ്കിൽ ഈ ബിസിനസ്സിലെ മറ്റൊരു പ്രധാനപ്പെട്ട ചുവട ചുവടുവെപ്പാണ് ഡിസ്റ്റൻസ് ലേണിംഗ് എന്ന് പറയുന്നത്. അപ്പോ ഇലക്ട്രോണിക് മീൻസ് ഉപയോഗിച്ചുകൊണ്ട് ലേണിംഗിന്റെ സ്വഭാവം തന്നെ മാറുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ മാറി പുതിയ എക്സ്പീരിയൻസ്, പുതിയ ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യാൻ ഇ കൊമേഴ്സിന് അല്ലെങ്കിൽ ഈ ബിസിനസ്സിന് സാധിക്കുന്നു എന്നുള്ളതാണ്. അതും ഈ ബിസിനസിന്റെ ഒരു ഭാഗം തന്നെയാണ്. നേരത്തെ ടെക്സ്റ്റ് ബുക്കുകളും നോട്ട്ബുക്കുകളൊക്കെ കൊണ്ടുപോയിരുന്ന വിദ്യാർത്ഥികൾ ഇന്ന് അവരുടെ പത്തോ പതിനഞ്ചോ നോട്ട്ബുക്ക് നോട്ട്ബുക്കുകൾക്ക് പകരം അവർക്കൊരു ചെറിയ ടാബ് മതി. ആ ടാബിൽ എന്തെല്ലാം വിവരങ്ങൾ, ലോകത്തിലെ മുഴുവൻ വിവരങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ ടാബുമായിട്ട് അവർ പഠിക്കാൻ പോവാണ്, അല്ലെങ്കിൽ അവർ പഠിക്കാൻ ഇരിക്കുകയാണ്. ഇ കൊമേഴ്സിന്റെ അടുത്തൊരു സാധ്യതയാണ് ഇ ലേണിംഗ് എന്ന് പറഞ്ഞാൽ. അതുപോലെ നമുക്കറിയാം, കോവിഡിന് ശേഷം നമുക്ക് പരിചിതമായ ചില ആപ്പുകളാണ് സൂം, അതുപോലെ ഗൂഗിൾ മീറ്റ് ഒക്കെ അല്ലെ. അതെങ്ങനെയാണ് പരിചിതമായത്? ലോകത്തിന്റെ ഏത് മേഖ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളുമായിട്ടും നമുക്ക് സംസാരിക്കാനും ഇന്ററാക്ട് ചെയ്യാനും അവരെ കാണാനും ഒക്കെ പറ്റുന്ന വിവിധ ആപ്പുകൾ അല്ലെങ്കിൽ വിവിധ സോഫ്റ്റ്വെയറുകൾ നമുക്ക് മുമ്പിൽ, ടെക്നോളജികൾ നമുക്ക് മുമ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ബിസിനസ്സിൽ ഇതെങ്ങനെ അപ്ലൈ ചെയ്യാം? വിവിധ ലോകത്തിന്റെ എവിടെയും നമുക്ക് ബിസിനസ് ചെയ്യാനും ലോകത്തിന്റെ ഏത് ഓഫീസുകളുമായിട്ടും നിരന്തരം സമ്പർക്കം പുലർത്തുവാനും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമ്മളെ സ്റ്റാഫുകളെ, ഇപ്പോൾ എനിക്ക് ഇന്ത്യയിലെ ഒരു ഇരുപത് സംസ്ഥാനങ്ങളിൽ എനിക്ക് ബ്രാഞ്ച് ഉണ്ടെന്ന് വിചാരിക്കാം. ഞാനൊരു ബിസിനസ്മാൻ ആണ്. എൻ്റെ ബ്രാഞ്ചുകൾ ഇരുപത് സംസ്ഥാനങ്ങളിൽ ഉണ്ടെങ്കിൽ ആ ഇരുപത് സംസ്ഥാനങ്ങളുടെയും മാനേജർമാർ അറ്റ് എ ടൈമിൽ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാനും അവർക്ക് മാനേജ് ചെയ്യാനൊക്കെ പറ്റുന്ന രൂപത്തിലേക്ക് ടെക്നോളജി മാറി. ആ ടെക്നോളജി നമ്മുടെ ബിസിനസ്സിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ബിസിനസിന്റെ ആ സാധ്യത കൂടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും.
അപ്പോൾ ഇതാണ് ഈ വീഡിയോയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. നമ്മൾ ഇ കൊമേഴ്സിന്റെ സാധ്യതകളെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇത്തരം നിരവധി സാധ്യതകൾ, മേഖലകൾ, സ്കോപ്പുകൾ നമ്മൾ ഈ പേപ്പറിൽ ചർച്ച ചെയ്യും. അപ്പൊ ഈ ബിസിനസ് എന്ന് പറയുന്ന ഈ പേപ്പറിൽ നമുക്ക് പ്രധാനമായിട്ടും ചർച്ച ചെയ്യാനുള്ളത് ഈ ബിസിനസ് എന്താണ്, ഈ ബിസിനസിന്റെ വിവിധ മോഡലുകൾ ഏതൊക്കെയാണ്, അതുപോലെ ഈ ബിസിനസ്സിൽ അടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ്, അതിന്റെ അഡ്വാൻറ്റേജ്, ഇനി ഈ ബിസിനസ് നമ്മൾ എവിടെയെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, അവിടെ ഉപയോഗിക്കുന്ന ടൂൾസുകൾ എന്തൊക്കെയാണ്, ഈ ബിസിനസിന്റെ ചരിത്രം എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെ കൂടെ കൂടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും. അതുപോലെ ഈ ബിസിനസ്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള ചില ടേമുകളുണ്ട്, ഈ ഗവേണൻസ്, ഈ ലേണിംഗ്, ഇത്തരം മേഖലകൾ മേഖലകൾ കൂടി കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പേപ്പർ പഠിക്കുക. അപ്പൊ എല്ലാ വിദ്യാർത്ഥികളെയും, എൻ്റെ പ്രിയപ്പെട്ട എല്ലാ വിദ്യാർത്ഥികളെയും ഞാൻ നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇത് ആദ്യത്തെ ക്ലാസ് ആയതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ നൽകിയത്. നിങ്ങൾക്ക് ഈ ബിസിനസ്സിനെ കുറിച്ച് ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ബിസിനസ് എന്നാണ് ഈ ബിസിനസ് എന്നാണ് നമ്മുടെ പേപ്പറിന്റെ പേര്. രണ്ട് ക്രെഡിറ്റ് ആണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി കോഴ്സിൽ ഈ പേപ്പറിന് ഉണ്ടാവുക. അപ്പൊ ഈ പേപ്പറിന്റെ ഒരു എന്താണ് ഇതിൽ ആകത്തുക എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഒന്ന് ബ്രീഫായിട്ട് നോക്കാം. അപ്പൊ രണ്ട് ഇതിന്റെ കോഴ്സ് ഔട്ട്ലൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ പേപ്പറിനെ തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് ബ്ലോക്ക് വണ്ണും രണ്ടാമത്തത് ബ്ലോക്ക് ടൂവും. Block one introduction to e business ആണ്. ഈ ബിസിനസ് എന്താണെന്ന് നമ്മൾ പരിചയപ്പെടുകയാണ്. കാരണം നമ്മൾ ബി കോം പഠിക്കുന്ന വിദ്യാർത്ഥികളാണല്ലോ. ബി കോം പറഞ്ഞാൽ എന്താ? ബാച്ചിലർ ഓഫ് കൊമേഴ്സ് ആണ്. കൊമേഴ്സിൽ ബിരുദം നേടാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇതുവരെ ഇ കൊമേഴ്സ് എന്ന് പറയുന്ന ഒരു പേപ്പർ പഠിച്ചിട്ടില്ല. അപ്പോ പഠിക്കാത്ത ഒരു പേപ്പർ പഠിക്കുന്ന സമയത്ത് അത് എന്താണ് ആ സാധനം എന്ന് പറഞ്ഞ പറഞ്ഞു കൊടുക്കണല്ലോ അത് അറിയാത്ത ഒരാൾക്ക്. ഇ കൊമേഴ്സിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. എന്താണ് ഇ കൊമേഴ്സ്, എന്താണ് ഈ ബിസിനസ്, ഈ ബിസിനസ്സും ഇ കൊമേഴ്സും തമ്മിലുള്ള മാറ്റം എന്താണ്, ഇങ്ങനെയുള്ള ഇ കൊമേഴ്സും അല്ലെങ്കിൽ ഈ ബിസിനസ് എവിടെയാണ് നമ്മൾ ഉപയോഗിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇൻട്രൊഡക്ഷൻ ടു ഇ ബിസിനസ്. രണ്ടാമത്തെ ബ്ലോക്കാണ് ഇ ബിസിനസ് ടൂളുകൾ. ഈ ബിസിനസ്സിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടൂളുകൾ, ബിസിനസ്സിൽ ഉപയോഗിക്കുന്ന ടൂളുകളെ കുറിച്ചാണ് രണ്ടാമത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ. ഇനി ഒന്നാമത്തെ ബ്ലോക്കിൽ മൂന്ന് ചാപ്റ്ററുകൾ ഉണ്ട് നമുക്ക്. ഒന്നാമത്തെ ചാപ്റ്റർ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. രണ്ടാമത്തെ ചാപ്റ്റർ ഇ കൊമേഴ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. മൂന്നാമത്തെ chapter application of e business in industries. അപ്പൊ ഒന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ ഇന്ന് എടുക്കുന്നതും ഒന്നാമത്തെ ചാപ്റ്റർ ഇൻട്രൊഡക്ഷൻ ആണ്. അവിടെ എന്താണ് ഈ ബിസിനസ്, ഈ ബിസിനസിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതിന്റെ മെച്ചങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഈ ബിസിനസ് രൂപപ്പെട്ടു വന്നത്, അതിന്റെ ഹിസ്റ്ററി എന്താണ്, അതിന്റെ ചരിത്രം എന്താണ് എന്നതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ. രണ്ടാമത്തെ ചാപ്റ്ററിൽ ഇ കൊമേഴ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കും. ഇ കൊമേഴ്സും ഇ ബിസിനസ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇ കൊമേഴ്സിന്റെ വിവിധ മോഡലുകൾ എന്തൊക്കെയാണ്. മൂന്നാമത്തെ ചാപ്റ്ററിലാണ് ഈ ബിസിനസ് എവിടെയൊക്കെയാണ്, ഏതൊക്കെ ഇൻഡസ്ട്രികളിൽ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക. ഈ ബിസിനസിന്റെ കുറെ ടൂളുകൾ പഠിച്ചു പോയിട്ട് കാര്യമില്ലല്ലോ, ഇത് റിയൽ ലൈഫിൽ ഇൻഡസ്ട്രികളിൽ എങ്ങനെയാണ് ഉപയോഗിക്കുക, അതിന്റെ അപ്ലിക്കേഷൻ ആണ് അവിടെ പഠിക്കുക. ഇതാണ് ബ്ലോക്ക് വണ്ണിൽ മൂന്ന് ചാപ്റ്ററുകളാണ് ഉള്ളത്. ഇനി ബ്ലോക്ക് രണ്ടാമത്തെ ബ്ലോക്കിൽ നാല് ചാപ്റ്ററുകൾ ഉണ്ട്. അപ്പൊ മൊത്തം ബ്ലോക്ക് വണ്ണിലെ മൂന്ന് ചാപ്റ്ററും ബ്ലോക്ക് ടൂവിലെ നാല് ചാപ്റ്ററും അടക്കം നമുക്ക് ഏഴ് ചാപ്റ്ററുകൾ പഠിക്കാനുണ്ട്.
ബ്ലോക്ക് ടൂവിലെ ചാപ്റ്ററുകളുടെ പേര് ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുക. നമുക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് ഇനിയുള്ള ക്ലാസ്സുകൾ നമ്മൾ പഠിക്കും. ഒന്ന് ഈ ബിസിനസ് ടൂളുകളാണ്, ടൂൾസുകൾ മാത്രം കുറിച്ച് നമ്മൾ പഠിക്കും. രണ്ടാമത്തത് ഈ ബിസിനസ്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ ഓൺ ചെയ്താൽ അത് ഏറ്റവും കൂടുതൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. കമ്പനികൾ, കോർപ്പറേറ്റുകൾ ഇന്ന് ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്ന ഒരു മേഖല കൂടിയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ. വളരെ പ്രധാനപ്പെട്ട, ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. മൂന്നാമത്തെ ചാപ്റ്റർ ആണ് ഇ ലേണിംഗ്. രണ്ടാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആണ് ഇ ലേണിംഗ്. ഞാൻ നേരത്തെ പറഞ്ഞു, പഠനം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ലേണിംഗ് പ്രോസസ്സിലേക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഇലക്ട്രോണിക് മീൻസിലേക്ക് കടന്ന സമയത്ത്, ഡിജിറ്റൽ ടെക്നോളജി ലേണിംഗ് പ്രോസസ്സിൽ ഉപയോഗിക്കുന്ന സമയത്ത് വലിയ ചേഞ്ച് ആണ് അല്ലെ. കോവിഡിന് ശേഷമൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ മാറ്റം നമുക്കറിയാലോ. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ സാധ്യത, ലോകത്തിന്റെ എവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന, നമ്മുടെ ഒഴിവ് സമയത്തിനനുസരിച്ച് പഠിക്കാൻ പറ്റുന്ന സാധ്യതകൾ, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിന്റെ ടൂൾസുകളൊക്കെയാണ് മൂന്നാമത്തെ ചാപ്റ്ററിൽ പഠിക്കാം. ഇനി ബ്ലോക്ക് രണ്ടിലെ നാലാമത്തെ ചാപ്റ്ററാണ് ഇ ഗവേണൻസ്. ഇ ഗവേണൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അധികാര പ്രക്രിയയിൽ അല്ലെങ്കിൽ ഭരണ പ്രക്രിയയിൽ കൂടി ഇലക്ട്രോണിക് എന്താണ് ഡിവൈസുകൾ ഉപയോഗിക്കാൻ തുടങ്ങി, ഇലക്ട്രിക് ടെക്നോളജികൾ ഉപയോഗിക്കാൻ തുടങ്ങി അല്ലേ. ഇപ്പൊ നമ്മൾ തന്നെ നോക്കൂ, പണ്ടൊക്കെ പഞ്ചായത്ത് ഓഫീസിൽ നിരന്തരമായി കയറിയിരുന്ന ഒരു സമ്പ്രദായം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഫുൾ അക്ഷയയിലേക്കാണ് പോകുക അല്ലെ, നേരെ അക്ഷയയിലേക്ക് പോകും. എന്ത് എന്ത് ഡോക്യുമെന്റ് വേണമെങ്കിലും അക്ഷയയിലേക്ക് പോകും. എന്താണ് ഗവേണൻസ് എന്ന് പറയുന്ന ഒരു ഒരു മേഖലയിലേക്ക് ഡിജിറ്റൽ ടെക്നോളജി കൂടി ഉപയോഗിച്ച് ഉപയോഗപ്പെടുത്തിയതോടുകൂടി ഫയലുകൾ പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ കൊടുക്കുന്ന അപ്ലിക്കേഷന് പെട്ടെന്ന് റെസ്പോണ്ടുകൾ കിട്ട കിട്ടാൻ തുടങ്ങി. നമ്മളൊരു എന്തെങ്കിലും ഒരു ഒരു പെറ്റീഷൻ കൊടുത്താൽ ആ പെറ്റീഷന്റെ നിലവിലുള്ള സ്റ്റാറ്റസ് നമുക്ക് മൊബൈൽ ഫോണിൽ കാണാൻ പറ്റുന്ന രൂപത്തിൽ. അപ്പൊ ഭരണപരമായ കാര്യങ്ങൾ കൂടി, ആ കാര്യങ്ങളിലേക്ക് കൂടി ഡിജിറ്റൽ ടെക്നോളജി എന്ത് ചെയ്യാൻ തുടങ്ങി, ഉൾപ്പെടുത്തിയതോടുകൂടി അതും കൂടി ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന ടേമാണ് ഇ ഗവേണൻസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാണ്ട്. അപ്പൊ മൊത്തം ഏഴ് ചാപ്റ്ററുകളാണ് പഠിക്കുന്നത്.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.